ഒരാള് സ്വന്തം നാടും സംസ്കാരവും മതവുമെല്ലാം ഉപേക്ഷിച്ച് തികച്ചും വ്യത്യസ്തമായൊരു വിശ്വാസത്തിലേക്ക് മാറുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഡേവിഡ് ഫ്രോളി എന്നൊരു അമേരിക്കക്കാരന്റെ അത്തരമൊരു യാത്രയുടെ കഥയാണ്. പാശ്ചാത്യ ലോകത്ത് ജനിച്ചു വളർന്ന അദ്ദേഹം എങ്ങനെ ഭാരതീയ ആത്മീയതയുടെ ഭാഗമായി എന്ന് നമുക്ക് വിശദമായി നോക്കാം. അതെ, ഈ ചോദ്യം തന്നെയാണ് ഡേവിഡ് ഫ്രോളിയുടെ ജീവിതത്തെ ഇത്രയേറെ ശ്രദ്ധേയമാക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ യാത്ര ഒരു തരത്തിൽ ഈ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം കൂടിയാണ്. ഇതൊരു ചെറിയ മാറ്റമൊന്നുമായിരുന്നില്ല, അല്ലേ? ഒരു ലോകമുപേക്ഷിച്ച് മറ്റൊന്നിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പോ എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വലിയ പരിവർത്തനത്തിന്റെ തുടക്കം? നമുക്ക് നോക്കാം. ഏതൊരു വലിയ യാത്രയും തുടങ്ങുന്നത് ആദ്യത്തെ ഒരു ചുവടുവെപ്പിൽ നിന്നാണല്ലോ. ഫ്രോളിയുടെ കാര്യത്തിൽ ആ ആദ്യത്തെ ചുവടുവെപ്പ് താൻ ജനിച്ചു വളർന്ന വിശ്വാസത്തിൽ നിന്ന് പതിയെ പതിയെ അകന്നു തുടങ്ങുന്നതായിരുന്നു. ഒന്നാലോചിച്ചു നോക്കൂ. ഒരു വശത്ത് എപ്പോഴും പാവത്തെക്കുറിച്ചും ശിക്ഷയെക്കുറിച്ചുമുള്ള പേടിപ്പെടുത്തുന്ന ചിന്തകൾ, മറുവശത്ത് ശാസ്ത്രം തുറന്നു തന്ന പ്രപഞ്ചത്തിന്റെ വിശാലതയും പുരാതന സംസ്കാരങ്ങളെക്കുറിച്ചുള്ള കൗതുകവും. ഈ രണ്ട് ലോകങ്ങൾക്കിടയിലായിരുന്നു ഫ്രോളിയുടെ കൗമാരകാലം. വെറും പതിനാല് വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം പള്ളിയിൽ പോകുന്നത് നിർത്തുന്നത്. അതിന് കാരണം ചില സംശയങ്ങൾ മാത്രമല്ല, സ്വന്തം അനുഭവങ്ങൾ കൂടിയായിരുന്നു. സ്നേഹനിധിയായ ഒരു ദൈവം എന്തിനാണ് സ്വന്തം മകനെ ബലിയർപ്പിച്ചത് എന്ന ചോദ്യവും സഭയുടെ ചരിത്രത്തിലെ യുദ്ധങ്ങളെയും അക്രമങ്ങളെയും കുറിച്ചുള്ള അറിവും അദ്ദേഹത്തെ ആ വിശ്വാസത്തിൽ നിന്ന് പൂർണ്ണമായും അകറ്റി. അപ്പോ താൻ വിശ്വസിച്ചിരുന്നതെല്ലാം ഉപേക്ഷിച്ച ഫ്രോളി എന്തു ചെയ്തു? സ്വാഭാവികമായും ജീവിതത്തിന് ഒരർത്ഥം കണ്ടെത്താനായി പുതിയ ഒരു വഴി തേടിയിറങ്ങി. തുടക്കത്തിൽ അദ്ദേഹത്തിന്റെ അന്വേഷണം പല പല വഴികളിലൂടെയായിരുന്നു. ഹിന്ദു, ബുദ്ധ, സൂഫി തത്വചിന്തകളെല്ലാം അദ്ദേഹം പഠിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഒരേ സമയം പലതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഒരിടത്തും എത്തിക്കില്ലെന്ന് അദ്ദേഹം പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. അങ്ങനെ പല വഴികളിലൂടെയുള്ള അന്വേഷണത്തിനിടയിലാണ് ആത്മൻ എന്ന ആശയം അദ്ദേഹത്തെ വല്ലാതെ ആകർഷിക്കുന്നത്. അതായത്, നമ്മുടെ ഉള്ളിലെ ഞാൻ എന്ന അഹംഭാവത്തിനപ്പുറം ശാശ്വതവും മാറ്റമില്ലാത്തതുമായ ഒരു സത്യം നമ്മളെല്ലാവരിലുമുണ്ട് എന്ന ചിന്ത. ഇത് അദ്ദേഹത്തെ വേദാന്തത്തിലേക്ക് കൂടുതലടുപ്പിച്ചു. അങ്ങനെയാണ് അദ്ദേഹം ബുദ്ധമതത്തിൽ നിന്ന് വേദാന്തത്തിലേക്ക് എത്തുന്നത്. ബുദ്ധമതത്തിന്റെ യുക്തിയൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടെങ്കിലും ആത്മൻ എന്ന ആശയത്തിന് വേദാന്തത്തിലുള്ളത്ര വ്യക്തത അതിലില്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. രമണ മഹർഷിയെ പോലുള്ളവരുടെ പഠനങ്ങൾ കൂടി വായിച്ചതോടെ വേദാന്തം തന്നെയാണ് തന്റെ വഴിയെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. ഇനിയാണ് ഫ്രോളിയുടെ യാത്രയിൽ ഏറ്റവും നിർണായകമായ ഒരു സംഭവം നടക്കുന്നത്. പുരാതനമായ വേദഗ്രന്ഥങ്ങളുടെ യഥാർത്ഥ അർത്ഥം അദ്ദേഹത്തിന് മുന്നിൽ തുറന്നുകിട്ടിയ ഒരു നിമിഷം. വേദഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് ഒരു പൂട്ടിവെച്ച വലിയൊരു നിധി പോലെയായിരുന്നു. ആ നിധിയിലേക്കുള്ള താക്കോലായിരുന്നു ശ്രീ അരബിന്ദോയുടെ എഴുത്തുകൾ.
അരബിന്ദോയുടെ കാഴ്ചപ്പാട് ഫ്രോളിയെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. വേദങ്ങൾ വെറും പഴയ ആചാരങ്ങളോ പാട്ടുകളോ അല്ല, മറിച്ച് അതിഗംഭീരമായ ആത്മീയ ജ്ഞാനം ഒളിപ്പിച്ചുവെച്ച പ്രതീകങ്ങളാണെന്ന ആശയം. അതായത് നമ്മൾ കാണുന്ന സൂര്യനും അഗ്നിയുമൊന്നും വെറും പ്രകൃതിയിലെ ശക്തികളല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലെ ബോധത്തിന്റെ തന്നെ പ്രതീകങ്ങളാണ്. ഇതൊക്കെ പുസ്തകത്തിൽ വായിച്ച ഒരറിവ് മാത്രമായിരുന്നില്ല. ഒരു ദിവസം ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഈ അറിവ് അദ്ദേഹത്തിന് നേരിട്ടുള്ള ഒരു അനുഭവമായി മാറി. പ്രപഞ്ചത്തിന്റെ സ്പന്ദനം തന്റെ ഉള്ളിലും അനുഭവിക്കാൻ കഴിയുന്നോ എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞ നിമിഷം. ആ നിമിഷം മുതലാണ് അദ്ദേഹം സ്വയം ഒരു വൈദിക വ്യക്തിയായി കാണാൻ തുടങ്ങിയത്. പുസ്തകങ്ങളിൽ വായിച്ചറിഞ്ഞ കാര്യങ്ങൾക്ക് ജീവൻ വെക്കണമെങ്കിൽ അത് നേരിട്ടനുഭവിക്കണമല്ലേ? അതിനുവേണ്ടിയായിരുന്നു ഫ്രോളിയുടെ ആദ്യത്തെ ഇന്ത്യ യാത്ര. ആ യാത്ര അദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് അദ്ദേഹം ആദ്യമായി ഇന്ത്യയിലെത്തുന്നത്. ശ്രീ അരബിന്ദോ ആശ്രമത്തിൽ കാലുകുത്തിയപ്പോൾ തന്നെ അവിടുത്തെ ആ ഒരു ആത്മീയ ഊർജം അദ്ദേഹത്തിന് നേരിട്ട് ഫീൽ ചെയ്യാൻ പറ്റി. അതുപോലെ രമണാശ്രമത്തിൽ വെച്ച് ദൈവങ്ങളെ കണ്ടത് വെറും കല്ലിൽ കൊത്തിയ രൂപങ്ങളായിട്ടല്ല, മറിച്ച് ജീവനുള്ള ശക്തമായ ഊർജ്ജരൂപങ്ങളായിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ആ യാത്ര അദ്ദേഹത്തിന് ഒരു പുനർജന്മം പോലെയായിരുന്നു. അങ്ങനെ ഇന്ത്യയിൽ വെച്ച് അദ്ദേഹത്തിന്റെ ധ്യാനവും ആത്മവിചാരവുമൊക്കെ വെറുമൊരു പരിശീലനം എന്നതിലുപരി സ്വന്തം അഹംഭാവത്തെ ഇല്ലാതാക്കുന്ന ഒരു തീവ്രമായ അനുഭവമായി മാറി. അപ്പോ ഇത്രയധികം അനുഭവങ്ങളിലൂടെ കടന്നുപോയ ഫ്രോളി ഒടുവിൽ എവിടെയാണ് എത്തിച്ചേർന്നത്? എങ്ങനെയാണ് അദ്ദേഹം ഒരു ഹിന്ദുവായി മാറിയത്? നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. ഫ്രോളിയുടെ യാത്ര പെട്ടെന്നൊരു ദിവസം നടന്ന ഒരു മതപരിവർത്തനമായിരുന്നില്ല, മറിച്ച് വർഷങ്ങൾ നീണ്ട വളരെ വ്യക്തിപരമായ ഒരു അന്വേഷണമായിരുന്നു അത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കർശനമായ നിയമങ്ങളുള്ള ഒരു മതം എന്നതിനേക്കാൾ സനാതനധർമ്മം എന്ന വാക്ക് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അതായത് ഓരോ വ്യക്തിക്കും അവരവരുടെ വഴി കണ്ടെത്താൻ സ്വാതന്ത്ര്യം നൽകുന്ന പ്രപഞ്ചത്തോളം തന്നെ പഴക്കമുള്ള ഒരു പാരമ്പര്യം. അപ്പോ ഡേവിഡ് ഫ്രോളിയുടെ ഈ കഥ നമ്മളോടും ഒരു ചോദ്യം ചോദിക്കുന്നുണ്ടല്ലേ? ഈ ആധുനിക ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ നമ്മുടെ പാരമ്പര്യങ്ങളിൽ നിന്ന് നമുക്കോരോരുത്തർക്കും എങ്ങനെയാണൊരർത്ഥം കണ്ടെത്താൻ കഴിയുക? ഇതൊന്ന് ആലോചിച്ചു നോക്കാവുന്നതാണ്.